ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. ഇന്ന് ആരെങ്കിലും ഒരാൾ പുറത്തു പോകുമെന്ന കാര്യത്തിന് സംശയമേ വേണ്ട. കാരണം ഇത്തവണ എവിക്ഷനിൽ എല്ലാവരുമുണ്ട്. എല്ലാവരുടെ മുന്നിലും ഓരോ ബോക്സുകൾ വെച്ചിട്ടുണ്ടാവും. അതിൽ സ്വന്തം പേരെഴുതിയ ബോളുകൾ എടുത്തിട്ട് അവിടെ വെച്ചിരിക്കുന്ന ട്രെയിൽ വെക്കുക. അതിൽ ആരുടെ ട്രെയിലാണ് ഇരുപത് ബോളുകൾ ഇല്ലാത്തത് അവരാണ് ഈ ഹൗസിനോട് വിട പറയുന്നത്. റസ്മിനാണ് പോകാൻ സാധ്യത കൂടുതൽ. കാരണം ഇത്തവണ ഏറ്റവും വോട്ടുകൾ കുറവുള്ളത് റസ്മിനാണ്. തുടക്കത്തിൽ തന്നെ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ച ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു റസ്മിൻ. പക്ഷേ തുടരെ തുടരെ റസ്മിൻ പുറകോട്ട് വരികയായിരുന്നു. അത് ചിലപ്പോൾ കൂട്ടുകെട്ട് കൊണ്ടാവാം. സ്വന്തം നിലപാടല്ല എവിടെയും വ്യക്തമാക്കുന്നത്. അവൾ പല തരത്തിലുള്ള ആക്ടുകൾ ചെയ്യുന്നതും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറവ് പ്രേക്ഷക സപ്പോർട്ട് റസ്മിനാണുള്ളത്. അതുകൊണ്ട് പ്രേക്ഷക വൃദ്ധി പ്രകാരം ഇത്തവണ പുറത്തു പോകാൻ കൂടുതൽ ചാൻസ് റസ്മിനാണ്. എൻ്റെ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.